ജീവിക്കണമെന്ന അതിയായ ആഗ്രഹവുമായി സ്വന്തം അമ്മയെയും സഹോദരിയെയും കൂട്ടി മുംബൈയിലേക്ക് തൊഴിൽ തേടിയെത്തിയ ഒരു യുവാവ്. അയാളുടെ പിതാവിനെ അയാൾക്ക് ചെറുപ്പകാലത്തിൽ തന്നെ നഷ്ടമായിരുന്നു. മുംബൈ നഗരത്തിലെ മനുഷ്യ മൃഗങ്ങൾ ഈ യുവാവിനെയും കുടുംബത്തെയും സ്വീകരിച്ചത് പൂക്കൾ കൊണ്ട് ആയിരുന്നില്ല. കൊടിയ പീഡനവും മർദ്ദനവും അയാൾക്ക് ഏൽക്കേണ്ടി വന്നു. ഒടുവിൽ അയാളുടെ മാതാവ് മുംബൈയിലെ തെരുവോരത്ത് കിടന്ന് മരിച്ചു. സഹോദരി ക്രൂരമായി ചൂഷണം ചെയ്യപ്പെട്ടു. ഒടുവിൽ ആ പെൺകുട്ടിയെ കാണാതാവുകയും ചെയ്തു. പകയോടുകൂടിയാണ് അയാൾ കൊല്ലത്തേക്ക് തിരികെ എത്തിയത്. മനസ്സിൽ ആളിക്കത്തുന്ന പകയുടെ അഗ്നി, അതിൽ വെന്തുരുകിയതാകട്ടെ കൊല്ലത്തെ കുറച്ച് പാവം മനുഷ്യരും. നവാസ്, മൊട്ട നവാസ്, കൊല്ലം നഗരത്തെ വിറപ്പിച്ച മൊട്ട നവാസ്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊല്ലം സ്വദേശിയായ നവാസ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇയാൾ മുംബൈയിലേക്ക് പോയതോ തിരികെ എത്തിയതോ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. പോലീസിന് അത് കണ്ടെത്തുവാനും സാധിച്ചില്ല. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നവാസ് തിരികെ എത്തിയിട്ടുണ്ട്. നവാസിൻ്റെ ആദ്യത്തെ ഇര കൊല്ലം നഗരത്തിലെ മേൽപ്പാലത്തിൽ കിടന്നു ഉറങ്ങിയ ചന്ദ്രശേഖരൻ, ക്ഷമിക്കണം, രാജശേഖരൻ എന്ന മനുഷ്യനായിരുന്നു. ചിന്നക്കട മേൽപ്പാലത്തിന് സമീപം ആളുകൾ നടന്നു പോകുന്ന വഴിയരികിലായിരുന്നു ഈ മനുഷ്യൻ കിടന്നുറങ്ങിയത്. രാത്രിയിൽ ഷർട്ടും പാൻറ്റും ധരിച്ച് ഇറങ്ങിയ നവാസ് ഈ മനുഷ്യനെ കൊലപ്പെടുത്തിയത്. എന്തിന് കൊലപ്പെടുത്തി എന്ന ഒരു ചോദ്യമുണ്ട്. കേവലം ഇരുപത്തിയാറ് രൂപയ്ക്ക് വേണ്ടിയാണ് നവാസ് അയാളെ കൊലപ്പെടുത്തിയത്. മുംബൈയിൽ നിന്നെത്തിയ നവാസ് കടുത്ത ലഹരിക്ക് അടിമപ്പെട്ടിരുന്നു. ലഹരി കണ്ടെത്തുവാൻ വേണ്ടി, ലഹരി വാങ്ങുവാൻ വേണ്ടിയാണ് ഇയാൾ സാധാരണ മനുഷ്യരെ, വെറും പാവപ്പെട്ടവരെ കൊലപ്പെടുത്തുന്നത്. ക്രൈം സീനിൽ നിന്ന് മുഴുവൻ തെളിവുകളും ഇല്ലാതാക്കിയായിരുന്നു നവാസിൻ്റെ മടക്കം. ഇയാൾ ഭ്രാന്തനായി അഭിനയിക്കാറുണ്ട് എന്ന് അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതുകൊണ്ടാണ് ഇയാളെ പെട്ടെന്നൊന്നും പോലീസിന് തിരിച്ചറിയാൻ സാധിക്കാഞ്ഞത്. പകൽ സമയങ്ങളിൽ നവാസ് കൊല്ലം നഗരത്തിലെ പല ഭാഗങ്ങളിലും ആക്രി പിറക്കി ജീവിക്കുകയായിരുന്നു. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്ന ഇയാൾ ഇരകളെ കണ്ടെത്തും. ഇരകളെന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യർ, പ്രത്യേകിച്ച് ആരും തേടി വരാൻ സാധ്യതയില്ലാത്ത ആളുകളായിരുന്നു ഇയാൾ വേട്ടയ്ക്ക് വേണ്ടി കണ്ടെത്തിയത്. ഉപയോഗിക്കുന്ന ആയുധമാകട്ടെ ഇതേ സ്ഥലത്ത് പരിസരത്തുള്ള കല്ല്, കട്ട അല്ലെങ്കിൽ വടി ഇവയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായൊരു ആയുധം ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. പോലീസ് പലതവണ കൊല്ലം നഗരത്തിൽ രാത്രിയിൽ ചുറ്റിത്തിരിയുന്ന ഭ്രാന്തനായ നവാസിനെ കണ്ടുമുട്ടിയിരുന്നു. ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായ മറുപടികൾ ഒന്നും നൽകാതെ ഇയാൾ കടന്നു കളയുകയും ചെയ്യും. ഒരു ഭ്രാന്തനായി മാത്രമാണ് പോലീസ് ഇയാളെ കരുതിയത്. പക്ഷേ ഈ രാജശേഖരൻ്റെ മരണത്തോടുകൂടി ഇയാളെ പോലീസ് സംശയിച്ചു തുടങ്ങി. അങ്ങനെ ഇയാളെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി. പക്ഷേ കൃത്യമായ യാതൊരു തെളിവുകളും പോലീസിൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഇതിൽ ദൃക്സാക്ഷികളില്ല. അതുപോലെ തന്നെ ക്രൈം സീനിൽ ഉപയോഗിക്കപ്പെട്ട കല്ലിലോ വടിയിലോ ഒന്നും തന്നെ ഇയാളുടെ ഫിംഗർ പ്രിന്റ് ഉണ്ടായിരുന്നതുമില്ല. രാജശേഖരൻ്റെ കൊലപാതകം കാണുന്നത് അതേ സ്ഥലത്ത് ആ സമയത്ത് കടന്നുപോയ ഒരു യുവാവാണ്. ഏതാണ്ട് രണ്ടരയ്ക്കാണ് ആ യുവാവ് ഈ രാജശേഖരനെ കാണുന്നത്. രാജശേഖരൻ്റെ സമീപത്തായി രക്തം തളം കെട്ടി കിടക്കുന്നത് ഈ യുവാവ് കാണുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുന്നത്. അവിടെ നിന്ന് ഏതാണ്ട് ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക്. അയാൾ അവിടേക്ക് ഓടിയെത്തി ഈ വിവരം പറയുകയായിരുന്നു. പിന്നീടാണ് പരിശോധന നടത്തുകയും കൊല്ലം നഗരത്തിൽ ആ സമയത്തുണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ തപ്പി കണ്ടുപിടിക്കുകയും ഒടുവിൽ ഈ നവാസിനെ പിടികൂടുകയും ചെയ്തത്. കോടതി പക്ഷേ ഭ്രാന്തൻ എന്ന ആനുകൂല്യം നൽകിക്കൊണ്ട് ഇയാൾക്കെതിരെ സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഉള്ളതെന്ന് പരിഗണിച്ചുകൊണ്ടും ഇയാളെ വെറുതെ വിട്ടു. വേട്ട അതോടുകൂടി താൽക്കാലികമായി നവാസ് അവസാനിപ്പിച്ചു. മൊട്ട നവാസ് പഴയ പോലെ തന്നെ ഭ്രാന്തനായി അഭിനയിക്കുകയും പകൽ സമയങ്ങളിൽ ആക്രി പിറക്കി ജീവിക്കുകയും ചെയ്തു. പിന്നീട് നവാസ് വേട്ട ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിൽ കരിക്കോട് സ്വദേശി ഷമീറിനെ കൊലപ്പെടുത്തിക്കൊണ്ട് നവാസ് വീണ്ടും രംഗപ്രവേശനം നടത്തി. ഈ കരിക്കോട് സ്വദേശിയായിട്ടുള്ള ഷമീറിന് പത്തൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം. അയാളും ഒരു തൊഴിലാളിയാണ്. കുടുംബം പുലർത്തുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു പാവം ചെറുപ്പക്കാരൻ. അയാൾ കിടന്നുറങ്ങാറുള്ളത് ഈ രാത്രി സമയങ്ങളിൽ കൊല്ലം നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ആണ്. ഈ ഷമീറിനെ നേരത്തെ തന്നെ നവാസ് ലക്ഷ്യം വെച്ചിരുന്നു. ഷമീറിനെ ഏതാണ്ട് ഒരു മാസത്തോളം നിരീക്ഷിച്ച ശേഷമാണ് ഷമീറിൻ്റെ കൊലപാതകം ഈ നവാസ് നടപ്പാക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിച്ചത് ഇടിഞ്ഞു പോയ ഒരു കോൺക്രീറ്റ് പാളിയായിരുന്നു. ഉറങ്ങിക്കിടന്ന ഈ പറയുന്ന ഷമീറിനരികിലെത്തുന്ന നവാസ് ഷമീറിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണം അപഹരിച്ചു. അപഹരിച്ചപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ഷമീർ ഉണരുകയും ഈ നവാസിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുകയും ചെയ്തു. ഈ സമയത്ത് കയ്യിലുണ്ടായിരുന്ന കോൺക്രീറ്റ് പാളി വെച്ച് അയാൾ ഈ നവാസിൻ്റെ, ക്ഷമിക്കണം, ഈ ഷമീറിൻ്റെ തല അടിച്ചു തകർത്തു. അങ്ങനെയായിരുന്നു ആ കൊലപാതകം സംഭവിച്ചത്. ഇതിനുശേഷം സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്ന നവാസിനെ പോലീസ് സംഘം, രാത്രിയിൽ പെട്രോളിങ്ങിലുണ്ടായിരുന്ന പോലീസ് സംഘം പിടികൂടി. ഈ കേസിലും ഇയാൾക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഈ കേസിലും ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫിംഗർ പ്രിന്റോ ദൃക്സാക്ഷികളോ ഒന്നും തന്നെ ഈ കേസിൽ ഉണ്ടായിരുന്നില്ല. അതോടുകൂടി നവാസിനെ കോടതി വെറുതെ വിട്ടു. വെറുതെ വിടുന്നതിനൊപ്പം തന്നെ കോടതി പറഞ്ഞു ഇയാളുടെ മാനസിക നില പരിശോധിക്കണം, ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റ് നൽകണമെന്നൊരു നിർദ്ദേശം കൂടി കോടതി നൽകിയിരുന്നു. അതുപ്രകാരം പോലീസ് ഇയാളെ പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. അവിടെ മാസങ്ങളോളം ചികിത്സ ലഭിച്ച നവാസ് ഒടുവിൽ കോടതി ക്ഷമിക്കണം ഒടുവിൽ ഡോക്ടേഴ്സ് ഒരു റിപ്പോർട്ട് നൽകി ഇയാൾക്ക് മാനസികപരമായിട്ടുള്ള യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ഈ പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മടക്കി അയക്കുകയും ചെയ്തു. ഇവിടെയാണ് ഏറ്റവും വലിയ പാളിച്ച ഉണ്ടായത്. ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ രണ്ട് തവണ കൊലപാതകം നടത്തുകയും ഈ കൊലപാതകത്തിന് ശേഷം പിടിക്കപ്പെടുകയും ചെയ്ത ഈ ക്രിമിനൽ പിന്നീട് എങ്ങോട്ട് പോയി എന്ന് കേരളത്തിലെ പോലീസ് അന്വേഷിച്ചില്ല. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറങ്ങിയ നവാസ് പിന്നീട് അബ്സ്കോണ്ടിങ് ആയിരുന്നു. അയാളെക്കുറിച്ച് പിന്നെ യാതൊരു വിവരവുമില്ല.
അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ജൂൺ മാസം എത്തുന്നു. ഈ ജൂൺ മാസത്തിൽ മാത്രം നവാസ് കൊലപ്പെടുത്തിയത് മൂന്ന് പേരെയാണ്. അതിൽ ആദ്യത്തെ ആളാണ് ബോണ്ടൻ കുമാർ. ബോണ്ടൻ കുമാറിനെ കൊലപ്പെടുത്തുന്നത് കൊല്ലം എസ് പി ഓഫീസിന്, അതായത് കൊല്ലത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ കമ്മീഷണർ ഓഫീസിന് സമീപത്ത് കിടന്നുറങ്ങുകയായിരുന്ന ബോണ്ടൻ കുമാറിനെയാണ്. അതായത് ഏതാണ്ട് നൂറ് മീറ്റർ പോലും ദൂരം ഇല്ലാത്ത ഒരു സ്ഥലം, തൊട്ടടുത്ത് കമ്മീഷണർ ഓഫീസാണ്, ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസാണ്. അതിനരികിലിട്ടാണ് ബോണ്ടൻ കുമാറിനെ ഇയാൾ കൊലപ്പെടുത്തുന്നത്. ബോണ്ടൻ കുമാർ ഒരു തൊഴിലാളിയായിരുന്നു. അയാൾ അവിടെ പരിസരത്ത് ആ അന്ന് നിർമ്മാണത്തിലിരുന്ന ഫ്ലൈ ഓവറിൻ്റെ സമീപത്താണ് ഇയാൾ കിടന്ന് ഉറങ്ങിയിരുന്നത്. അയാളുടെ തലയടിച്ച് തലയ്ക്ക് അടിച്ച് തലച്ചോർ ചിതറിച്ചുകൊണ്ടാണ് നവാസ് വീണ്ടും അടുത്ത കൊലപാതകം നടത്തിയത്. തൊട്ടടുത്ത ദിവസം തന്നെ രണ്ടാമത്തെ കൊലപാതകവും നവാസ് നടപ്പാക്കി. അത് അറുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യാചകനായിരുന്നു. അയാളെക്കുറിച്ച് ഇപ്പോഴും പേരോ വിവരങ്ങളോ ഒന്നും തന്നെ പോലീസിൻ്റെ ഫയലില്ല. അതും കഴിഞ്ഞ് മൂന്നാമത്തെ കൊലപാതകവും നടപ്പാക്കി. അപ്പുക്കുട്ടൻ ആചാരി എന്ന് പറയുന്ന തൊഴിലാളിയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. അദ്ദേഹം കിടന്നുറങ്ങിയത് കൊല്ലത്തെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ എതിർവശത്തുള്ള എതിർഭാഗത്ത് കിടന്നുറങ്ങുകയായിരുന്നു ഇയാൾ. അവിടെ ഒരു ഹോട്ടൽ തൊഴിലാളിയായിരുന്നു ഈ മനുഷ്യൻ. അതും കഴിഞ്ഞ് ആ മൂന്ന് കൊലപാതകങ്ങൾക്ക് ശേഷം അടുത്ത കൊലപാതകം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം കൊല്ലം ചിന്നക്കടയിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വരാന്തയിൽ കിടന്നുറങ്ങിയ സുദർശൻ, അയാളും തൊഴിലാളിയാണ്. അദ്ദേഹത്തെ ആയിരുന്നു ആ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ നവാസിൻ്റെ നാലാമത്തെ ഇര. അതിനുശേഷം പിന്നീട് ഒരു കൊലപാതകം കൂടി, അഞ്ചാമതൊരു കൊലപാതകം കൂടി അതേ മാസം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ തന്നെ ഈ മനുഷ്യൻ, അതായത് ഈ നവാസ്, മൊട്ട നവാസ് നടപ്പാക്കുകയുണ്ടായി. അങ്ങനെ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങൾ കൊല്ലം നഗരത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അരങ്ങേറുകയുണ്ടായി. കൊല്ലം നഗരം ആകെ വിറച്ചു. രാത്രി ഇരുട്ടി വെളുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ തല തകർന്ന് കൊല്ലം നഗരത്തിൻ്റെ പല ഭാഗങ്ങളിൽ കിടക്കുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് കണ്ടത്. ആളുകൾക്ക് ഭയമായി തുടങ്ങി. സംഘം ചേർന്ന് യുവാക്കൾ ഇയാളെ തിരക്കി ഇറങ്ങുന്ന കാലഘട്ടമായിരുന്നു അത്. കൊല്ലത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുകയും ഹോസ്റ്റൽ മുറികളിൽ താമസിക്കുകയും ചെയ്തിരുന്ന വിദ്യാർത്ഥികളും ആ കാലഘട്ടത്തിൽ ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും റെയിൽവേ ട്രാക്ക്, അതായിരുന്നു ഇയാൾ ഉറങ്ങാൻ സാധ്യതയുള്ളത്. അതായത് കൊലപാതകി ഉറങ്ങുന്നത് റെയിൽവേ ട്രാക്കിൻ്റെ പരിസരത്തായിരുന്നു എന്ന വിവരം പോലീസ് പുറത്തറിയിച്ചു. അതുപ്രകാരം കൊല്ലം എസ് എൻ കോളേജിൻ്റെയും ഫാത്തിമ മാതാ കോളേജിൻ്റെയും പരിസരത്തുള്ള റെയിൽവേ ട്രാക്കിൻ്റെ വളവ് കേന്ദ്രീകരിച്ച് വലിയ അന്വേഷണം ഈ വിദ്യാർത്ഥികളും പോലീസുമൊക്കെ ചേർന്ന് നടത്തി. പക്ഷേ നവാസിനെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഒരേ പാറ്റേൺ ആണെന്ന് സുഗതൻ, അദ്ദേഹം അന്നത്തെ വി സുഗതൻ എന്ന എസ് എച്ച് ഒ കൊല്ലം ഈസ്റ്റ് പോലീസിൻ്റെ എസ് എച്ച് ആണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ക്രൈം ഹിസ്റ്ററി പോലീസ് പരിശോധിച്ചു. ഒരേ പാറ്റേണിലുള്ള കൊലപാതകം, എല്ലാവരെയും തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. ഈ കൊലപ്പെടുത്തുന്ന ഒരാളുടെ പക്കൽ പോലും പണമോ വാച്ചോ അത്തരത്തിലുള്ള വസ്തുക്കളോ ഒന്നും തന്നെയില്ല. മോഷ മോഷണത്തിന് വേണ്ടി നടത്തുന്ന കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ചരിത്രത്തിലേക്ക് ഈ വി സുഗതൻ എന്ന ഉദ്യോഗസ്ഥൻ പോകുന്നത്. അദ്ദേഹം ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ, അത് അതിൻ്റെ ഓഫീസിലേക്ക് എത്തുന്നു. സമാനമായിട്ടുള്ള സംഭവങ്ങൾ മുൻ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്വേഷണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ കൊലപാതകത്തിലേക്ക് അദ്ദേഹം എത്തുകയാണ്. രാജശേഖരൻ്റെ കൊലപാതകം, കൊല്ലം ചിന്നക്കട മേൽപ്പാലത്തിൽ മരണപ്പെട്ട രാജശേഖരൻ. അന്ന് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ തേടി ഈ വി സുഗതൻ എന്ന എസ് എച്ച് ഒ പോയി. അദ്ദേഹം പറഞ്ഞു, ഈ പാറ്റേണിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥൻ ഈ വി സുഗതനോട് പറഞ്ഞു, തൊണ്ണൂറ്റിയാറിൽ താൻ പിടികൂടിയ മൊട്ട നവാസ് ഇതേ മാതൃകയിലാണ് കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ തെളിവുകളുടെ അഭാവത്തിൽ അയാളെ വെറുതെ വിടേണ്ടി വന്നു. അതിനുശേഷം രണ്ടാമത് ഈ സുഗതൻ എന്ന ഉദ്യോഗസ്ഥൻ തേടിപ്പോകുന്നത് രണ്ടായിരത്തി ഏഴിൽ കൊല്ലപ്പെട്ട ഷമീറിൻ്റെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ തേടിയാണ്. അദ്ദേഹവും ഈ പാറ്റേണിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹവും പറയുന്നത് ഇത് നവാസ് തന്നെ ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസിൻ്റെ വലിയൊരു അന്വേഷണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നു. നവാസ് എവിടെയാണ് എന്നത് സംബന്ധിച്ചായിരുന്നു. ദിവസങ്ങളോളം നിരീക്ഷിച്ച പോലീസ് നവാസിനെ നിരീക്ഷിച്ചു. പകൽ സമയം ഇയാൾ വളരെ നോർമലായിട്ടാണ് കാണപ്പെടുന്നത്. രാത്രി എട്ട് മണിക്കാണ് ഇയാൾ പുറത്തിറങ്ങുന്നത്. രാത്രി എട്ട് മണിക്ക് പുറത്തിറങ്ങുന്ന നവാസ് ഭ്രാന്തനാണ്. ഭ്രാന്തനായി അഭിനയിച്ച് നടക്കുകയാണ് ഈ നവാസ്. അങ്ങനെ പോലീസ് ഇത് മുഴുവൻ പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി ഇത് നവാസ് തന്നെയാണ് ഈ കൊലപാതകങ്ങൾ നടപ്പാക്കുന്നത്. നവാസിനെ പോലീസ് പിടികൂടി. പിടികൂടിയപ്പോൾ അയാൾ പഴയ അടവ് വീണ്ടും പുറത്തെടുത്തു. താനൊരു ഭ്രാന്തനാണ് എന്ന വലിയ നാടകം ഇയാൾ പോലീസിന് മുമ്പിൽ അഭിനയിച്ചു. പക്ഷേ പോലീസ് അത് മുഖവിലക്കെടുത്തില്ല. പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ, അതിനു മുമ്പ് പേരൂർക്കടയിലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വി സുഗതൻ എന്ന എസ് എച്ച് ഒ എത്തി. അവിടെ എത്തി ഡോക്ടേഴ്സിനോട് ചോദിച്ചപ്പോൾ ഈ നവാസ് എപ്പോൾ പുറത്തുപോയി എന്നത് സംബന്ധിച്ച് തങ്ങൾക്കറിയില്ല, തങ്ങൾ പോലീസിനെ അറിയിച്ചില്ല, പക്ഷേ അയാൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതെ ഇല്ലാത്തതിനാൽ തങ്ങൾ പറഞ്ഞു വിട്ടു എന്നാണ് പോലീസിന്, അതായത് ഈ വി സുഗതൻ എന്ന് പറയുന്ന എസ് എച്ച് ഒക്ക് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച മറുപടി. ആ ഉദ്യോഗസ്ഥൻ പോലും ഞെട്ടിപ്പോയി. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ക്രൈം ചെയ്തിട്ടുള്ള ഒരു കൊലപാതകി, കോടതിയുടെ ആനുകൂല്യം കൊണ്ട് മാത്രം വെറുതെ വിട്ട ഒരു കൊലപാതകി എങ്ങോട്ട് പോയി എന്നുള്ളത് കേരള പോലീസോ അതുപോലെ തന്നെ ഈ പറയുന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരോ ഒന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ഘട്ടത്തിൽ, അതായത് നവാസിനെ കുറിച്ചുള്ള സംശയങ്ങൾ കൂടുതൽ ബലപ്പെട്ടത്. അങ്ങനെ നവാസിനെ പിടികൂടി പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വീണ്ടും എത്തിച്ചു. അയാളുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ചുള്ള പരിശോധനയിൽ അയാൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസം രണ്ടാം തീയതി ഈ നവാസിൻ്റെ അറസ്റ്റ് കൊല്ലം ഈസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അഞ്ച് കൊലപാതകങ്ങളിലായിരുന്നു ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് വരെ നീണ്ട നിയമ നടപടികൾ. രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇയാൾക്ക് വേണ്ടി അഭിഭാഷകർ കോടതിയിൽ ഹാജരായി. ഏതാണ്ട് ഏഴ് വർഷത്തോളം നിയമ പോരാട്ടം നവാസിന് വേണ്ടി, അതായത് മൊട്ട നവാസിന് വേണ്ടി കൊല്ലത്തെ കോടതിയിൽ നടക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാളെ കോടതി വെറുതെ വിട്ടു. അന്ന് ഇദ്ദേഹത്തിന് വേണ്ടി ഹാജരായത് ആനന്ദ് ബ്രഹ്മനാഥ് എന്ന അഭിഭാഷകനാണ്. അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം ഇതായിരുന്നു: കൊല്ലപ്പെട്ട എല്ലാവരും ഈ നവാസിനേക്കാൾ കായിക ശേഷി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ നവാസ് ഇവരെ കൊലപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് ഈ നടത്തിയ ഒരു പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വാദം, മുൻപും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുമ്പോൾ രണ്ട് തവണ കൊലപാതകം കേസിൽ ഈ നവാസിനെ പിടികൂടുകയും കോടതി വെറുതെ വിടുകയും ചെയ്തതാണ്. മൂന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് ഫിംഗർ പ്രിൻ്റ്, ഇദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻ്റോ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യമോ ഈ നടന്ന കൊലപാതക കേസുകളിലൊന്നും തന്നെ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഫിംഗർ പ്രിൻ്റോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. വെറുതെ ഒരു മനുഷ്യൻ്റെ മുകളിൽ കേസ് കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് പോലീസ്. ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്ന മറ്റാരോ ഉണ്ട്, അയാൾ ഈ നവാസിൻ്റെ മുകളിൽ ഇത് കെട്ടിവെക്കാൻ ശ്രമിക്കുകയും പോലീസ് അത് ഏറ്റുപിടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നായിരുന്നു ആനന്ദ് ബ്രഹ്മനാഥിൻ്റെ ഒരു വാദം. കോടതി പരിശോധിച്ചു. ശാസ്ത്രീയമായ ഒരു ഒറ്റ തെളിവ് ഹാജരാക്കാൻ പോലീസിന് ഈ കേസിൽ സാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫിംഗർ പ്രിൻ്റ് ഇല്ല, ആയുധം ഇല്ല, ആയുധം പ്രതിയുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തിട്ടില്ല. വെറും ഊഹാപോഹങ്ങൾ വെച്ച് മാത്രം ഇത് നവാസിൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു പ്രതിഭാഗത്തിൻ്റെ ആ ശക്തമായ വാദത്തെ കോടതി അംഗീകരിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ മൊട്ട നവാസിനെ വെറുതെ വിട്ടു കോടതി. അഞ്ച് കൊലപാതകങ്ങളിൽ ആരാണ് ചെയ്തതെന്ന് കണ്ടെത്താൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. മേൽക്കോടതിയിലേക്ക് അപ്പീലുമായി പോകുവാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, നവാസിൻ്റെ ഇരകളെല്ലാം തന്നെ സാധാരണക്കാരാണ്. അവരാരും തന്നെ അവർക്ക് വേണ്ടി ആരും സംസാരിക്കുവാനോ അപ്പീലിന് പോയി ഈ ശിക്ഷ നവാസിന് മേടിച്ചു കൊടുക്കാനോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നവാസ് വെറുതെ വിട്ടപ്പോൾ പുറത്തിറങ്ങി പോവുകയും ചെയ്തു. ഇപ്പോഴും കേരള പോലീസിന് അറിയില്ല മൊട്ട നവാസ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നുള്ള കാര്യം. നവാസ് എവിടെയാണെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. അന്ന് പുറത്തിറങ്ങിയ നവാസ് എങ്ങോട്ട് പോയി എന്നുള്ളത് സംബന്ധിച്ച് വിവരങ്ങൾ തേടുവാൻ അന്നത്തെ പോലീസ് ശ്രമിച്ചില്ല. നവാസ് ജീവിച്ചിരിപ്പുണ്ടാവാം, അല്ലെങ്കിൽ മരണപ്പെട്ട് പോയിട്ടുണ്ടാവാം. അയാളുടെ പ്രായം വെച്ച് പരിശോധിക്കുമ്പോൾ അയാൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് അയാളുടെ അന്നത്തെ ആരോഗ്യാവസ്ഥ വെച്ച് പോലീസ് പറയുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു നവാസിനെ പാർപ്പിച്ചിരുന്നത്. അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥരോടൊക്കെ വളരെ മാന്യനായിട്ടാണ് ഈ നവാസ് പെരുമാറിയത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ഈ ജയിലിൽ കഴിയുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കേസുകളോ അയാൾക്കെതിരെ റിപ്പോർട്ടോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏതായാലും നവാസിൻ്റെ ഹിസ്റ്ററി, ക്രൈം ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ നവാസിൻ്റെ ആദ്യത്തെ കൊലപാതകം നവാസ് നടപ്പാക്കിയത് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. പിന്നീട് രണ്ടാമത്തെ കൊലപാതകം, എഴുതപ്പെട്ട കൊലപാതകങ്ങളിൽ രണ്ടായിരത്തി ഏഴിലെ കൊലപാതകമാണ് രണ്ടാമത് നടക്കുന്നത്, പതിനൊന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം. മൂന്നാമത്തെ കൊലപാതകം നടപ്പ നടപ്പാക്ക് നവാസ് നടപ്പാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രമാണ് തുടരെ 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 നവാസ് കൊലപാതകങ്ങൾ നടപ്പാക്കിയത്. നവാസ് പുറത്തുണ്ടെങ്കിൽ ഇപ്പോൾ നവാസ് ആറ് വർഷമായി പുറത്ത് കഴിയുകയാണ്. അയാളുടെ ഒരു പാറ്റേൺ അനുസരിച്ച് വർഷങ്ങൾക്കിപ്പുറം കൊലപാതകങ്ങൾ നടപ്പാക്കും. അതായത് വേട്ട അവസാനിപ്പിച്ചു എന്ന് ഇരകളെ തെറ്റിദ്ധരിപ്പിച്ച് കൊലപാതകം നടപ്പാക്കുന്ന ഒരാളാണ് മൊട്ട നവാസ്. മൊട്ട നവാസിനെ സംബന്ധിച്ചുള്ള മൊട്ട നവാസിൻ്റെ ഒരു പിന്നെ ഈ രീതി, അതാണ് മുൻപ് ഒരു സിനിമയിൽ കടമെടുത്തൊരു ഡയലോഗാക്കി മാറ്റിയത്. വേട്ട അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് മുൻപ് അഞ്ചാം പാതിര എന്ന സിനിമയിൽ ഇന്ദ്രൻസ് അഭിനയിച്ച ആ രംഗത്തിൽ കോപ്പി ചെയ്തിരിക്കുന്നത് മൊട്ട നവാസിൻ്റെ കേസിലുള്ള ഒരു ഡയലോഗാണ്. കുറ്റപത്രത്തിൽ തന്നെ ഈ ഡയലോഗ് എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടിലെ കൊലപാതകങ്ങളുടെ കൊലപാതക പരമ്പരയുടെ കുറ്റപത്രത്തിൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഡയലോഗാണിത്. വേട്ട അവസാനിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൊലപാതകങ്ങൾ നടപ്പാക്കുന്ന ഒരാളാണ് മൊട്ട നവാസ്. അയാൾക്ക് ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് അയാൾ എത്താനുള്ള കാരണം അയാളുടെ മുന്നിൽ വെച്ച് അയാളുടെ സഹോദരിയെ മുംബൈയിലെ മനുഷ്യമൃഗങ്ങൾ പിച്ചി ചീന്തിയത്, ആ ഒരു അവസ്ഥ, ആ ഒരു മാനസികാവസ്ഥയാണ് അയാളെ പിന്നീട് ഇത്രയും വലിയ ഒരു കൊലയാളിയാക്കി മാറ്റിയത് എന്നാണ് മുൻപ് ഉണ്ടായിരുന്ന ഈ കേസുകൾ അന്വേഷിച്ച് റിട്ടയറായി പോയ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഇയാളെ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ ഇയാൾ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ സഹോദരി എവിടെയെന്ന് നിങ്ങൾ കണ്ടെത്തിത്തരാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ടോ, നിങ്ങളെക്കൊണ്ട് സാധിച്ചോ എന്നൊരു ചോദ്യം പോലീസിനോട് ഇയാൾ പലതവണ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് ഇയാളെ ആദ്യഘട്ടത്തിൽ പിടികൂടിയ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത്. ഇതാണ് മൊട്ട നവാസിൻ്റെ കഥ. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.